നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടിയുടെ പ്രകടനത്തിൽ സിപിഎം പോളിറ്റ് ബ്യൂറോയ്ക്ക് നിരാശ. ആഴത്തിലുള്ള പരിശോധനയും വിലയിരുത്തലും നടക്കുമെന്ന് പിബി പ്രസ്താവനയിൽ വ്യക്തമാക്കി. എല്ലാ സംസ്ഥാന ഘടകങ്ങൾക്കും തോൽവിയെക്കുറിച്ച് പഠിക്കാൻ നിർദ്ദേശം നൽകി. അതാത് കമ്മിറ്റികളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും പിബിയുടെ വിലയിരുത്തൽ. സിപിഎം പിബിയിൽ കേരളത്തിലെ സ്ഥിതി സംബന്ധിച്ച ചർച്ച നടന്നു. ഇത്രയും വലിയ തിരിച്ചടി തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ബിജെപിയുടെ വളർച്ച തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നു. കേരളത്തിലെ സാഹചര്യം സങ്കീർണമാണെന്നും ശക്തി കേന്ദ്രങ്ങളിൽ അടക്കം വോട്ടുകൾ കുറഞ്ഞത് വിശദമായി പരിശോധിക്കണമെന്നും പിബി വിലയിരുത്തി. തൃശൂരിലെ സ്ഥിതി അടക്കം ആഴത്തിൽ പഠിക്കണമെന്നും നിർദ്ദേശിച്ചു. ഈ മാസം അവസാനം കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. തുടർന്ന് എന്തൊക്കെ തിരുത്തൽ വേണമെന്ന് ആലോചിക്കും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ സിപിഎമ്മിന് ജയിക്കാനായുള്ളൂ. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റുകളിലും തോൽവി ഏറ്റുവാങ്ങി. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ബിജെപി വോട്ട് ഇരട്ടിയാക്കിയതിനു പിന്നിൽ എന്തെന്ന് തലപുകയ്ക്കുകയാണ് സിപിഎം. 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾ ഒന്നാമത് എത്തിയത്. ഇടതുകോട്ട എന്നറിയപ്പെടുന്ന ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ബിജെപിയുടെ വോട്ട് വിഹിതത്തിൽ വൻ വർധനയുണ്ടായി. പത്തനംതിട്ട, ചാലക്കുടി മണ്ഡലങ്ങളിൽ ഒഴികെ എൻഡിഎയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നുമാണ് വിലയിരുത്തൽ. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് മത്സരിച്ച കോഴിക്കോട്ടും വോട്ട് നില കുത്തനെ ഉയർന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ രമേശ് 18,450 വോട്ടും സുരേന്ദ്രൻ 62,229 വോട്ടും അധികം നേടി. പാർട്ടി കോട്ടയായ കണ്ണൂരിൽ ചരിത്രത്തിലാദ്യമായി 1 ലക്ഷത്തിലേറെ വോട്ടുകൾ ബിജെപി സമാഹരിച്ചു. ബിജെപി സ്ഥാനാർത്ഥി സി രഘുനാഥ് ഇവിടെ 1,19,876 വോട്ടുകളാണ് നേടിയത്. കഴിഞ്ഞ തവണ ഇത് 68,509 മാത്രമായിരുന്നു. അരലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതലാണ് ബിജെപിക്ക് കണ്ണൂരിൽ ഇത്തവണ. ലീഗിന്റെ കോട്ടയായ മലപ്പുറത്തും പൊന്നാനിയിലും ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മലപ്പുറത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ 10,000-ത്തിലേറെ വോട്ട് കൂടുതൽ നേടാനായി. പൊന്നാനിയിൽ 3,000-ത്തിലേറെ വോട്ടും നേടി. നിരവധി മണ്ഡലങ്ങളിൽ വളരാനായതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തിയായി ബിജെപി ഉയരുന്നു എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇടത് വലത് മുന്നണികളിലെ ആലയങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു ബദലായി ബിജെപി ഉയർന്നു വരുന്നതിന്റെ പ്രകടമായ ലക്ഷണങ്ങളാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയത്. ഇവിടെയാണ് ബംഗാൾ മോഡൽ കേരളത്തിൽ ആവർത്തിക്കുമോ എന്ന ചോദ്യം ഉയരുന്നത്. അതിൽ സിപിഎം കടുത്ത ആശങ്കയിലുമാണ്. ബംഗാളിലെ പോലെ ഭരണം കുത്തഴിയുന്നു. ബംഗാളിൽ സിപിഎമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് തുടർച്ചയായി 34 വർഷക്കാലത്തെ ഭരണം കൊണ്ട് ഉണ്ടായ കുത്തഴിഞ്ഞ അവസ്ഥയായിരുന്നു. തൂണിലും തുരുമ്പിലും പാർട്ടി എന്നാണ് ഈ അവസ്ഥയെ ഗാങ്സ്റ്റർ സ്റ്റേറ്റ് എന്ന പുസ്തകത്തിൽ സൗർജ ഭൗമിക് വിശേഷിപ്പിച്ചത്. സകല മേഖലകളിലും പാർട്ടിക്കാരെ തിരുകിക്കയറ്റി. സ്റ്റേറ്റിനെ അവർ ഗുണ്ടാവൽക്കരിച്ചു. അഴിമതിയും അക്രമവും വ്യാപകമായി. ഭരണവിരുദ്ധ വികാരം ശക്തമായി. ഇതേ അവസ്ഥയിലേക്ക് കേരളവും പോകുന്നു എന്നതിന്റെ പ്രാഥമിക സൂചനകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു പൊതുവിലയിരുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലേറ്റ തിരിച്ചടിയെക്കുറിച്ച് വിശദമായി പഠിച്ച് വിലയിരുത്തിയ ശേഷം ബാക്കി പ്രതികരണങ്ങൾ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും നടത്തും.
സിപിഎമ്മിൻ്റെ ഏക തുരുത്തായി അവശേഷിക്കുന്ന കേരളത്തിലും ശക്തമായ തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ബിജെപിക്ക് വോട്ടുകൾ കൂടിയത് ഭൂരിഭാഗവും പാർട്ടി ഗ്രാമങ്ങളിലാണ്. അതായത് ഇടതുപക്ഷത്തിൻ്റെ പരമ്പരാഗത വോട്ടുകൾ ബിജെപിയിലേക്ക് ഒഴുകി, പ്രത്യേകിച്ചും സ്ത്രീകളുടേതടക്കം എത്തി എന്നുള്ള ഒരു വിലയിരുത്തലും പൊതുവെ ഉണ്ടായിരുന്നു. ഇതൊക്കെ സിപിഎമ്മിനെ ശക്തമായ പ്രതിരോധത്തിലും ആശങ്കയിലും ആഴ്ത്തിയിരിക്കുകയാണ്. സിപിഎം കേരളത്തിലും തകരുന്നു എന്നതിൻ്റെ പ്രാഥമിക സൂചനകളായി രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നുണ്ട്.